അഞ്ഞൂറ്റമ്പത് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സും വലിപ്പവും ഭാരവും കുറഞ്ഞ ഡൈനോസറുകളിലൊന്നാണ്. മത്സ്യങ്ങളിൽ ഏറ്റവും അഗ്രസീവ് ആരാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് പിരാനകളായിരിക്കും. ആമസോണിലും മറ്റും കാണപ്പെടുന്ന ചിലയിനം പിരാനകൾക്ക് സ്റ്റീൽ വയറുകൾ പോലും നിഷ്പ്രയാസം കടിച്ചു മുറിക്കാൻ സാധിക്കും. നമ്മുടെ പല്ലുകൾക്ക് പിരാനയുടെ പത്തിലൊന്ന് പോലും മൂർച്ചയില്ലെങ്കിലും മനുഷ്യരുടെ ബൈറ്റ് ഫോഴ്സ് നൂറ്റി അറുപത്തിരണ്ട് പി എസ് ഐ വരെയാണ്. സാധാരണയായി എഴുപത്തിരണ്ട് പൗണ്ട്സ് പെർ സ്ക്വയർ ഇഞ്ചാണ് പിരാനയുടെ ബൈറ്റ് ഫോഴ്സ് എങ്കിലും ബ്ലാക്ക് പിരാന വർഗത്തിന് ഇരുന്നൂറ്റി പത്ത് പി എസ് ഐ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ലോകത്ത് zero P S I bite force ഉള്ള zero P S I bite force ഉള്ള ജീവി മുതൽ ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിച്ച എക്സ്റ്റിന്റ് ആയതും ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ജീവി ഏതൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അതുമാത്രമല്ല, ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ജീവി ഏതാണെന്ന് മാത്രമല്ല, അതിന്റെ ഇടയിൽ ഏതൊക്കെ ജീവികൾ വരുമെന്നും നമുക്ക് നോക്കാം.
ഷാസ്റ്റാസോറസ് സീറോ പി എസ് ഐ. പല്ലില്ലാത്ത ഒരേയൊരു ഡൈനോസറാണ് ഷാസ്റ്റാസോറസ്. പിരാന എഴുപത്തിരണ്ട് പി എസ് ഐ. മത്സ്യങ്ങളിൽ ഏറ്റവും അഗ്രസീവ് പിരാനകളാണ്.
മനുഷ്യർ നൂറ്റി അറുപത്തിരണ്ട് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബുദ്ധി കൂടിയ ജീവിയാണ് മനുഷ്യർ. ബ്ലാക്ക് പിരാന ഇരുന്നൂറ്റി പത്ത് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ പിരാനയാണ് ബ്ലാക്ക് പിരാന. പിറ്റ് ബുൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പി എസ് ഐ. ലോകത്തെ ഏറ്റവും അപകടകാരികളായ നായകളാണ് പിറ്റ് ബുൾസ്. ലെപ്പേർഡ്സ് മുന്നൂറ്റി പത്ത് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് കുറഞ്ഞ പൂച്ചവർഗങ്ങളിലൊന്നാണ് ലെപ്പേർഡ്സ്.
അല്ലോസോറസ് അഞ്ഞൂറ്റമ്പത് പി എസ് ഐ. ലോകത്തെ ഏറ്റവും വലുപ്പവും ഭാരവും ബൈറ്റ് ഫോഴ്സും കുറഞ്ഞ ഡൈനോസറുകളിൽ ഒന്നാണ് അല്ലോസോറസ്.
പ്രസ കനേറിയോ അഞ്ഞൂറ്ററുപത് പി എസ് ഐ. ലോകത്തെ ഏറ്റവും അഗ്രസീവായ നായനങ്ങളിലൊന്നാണ് പ്രസ കനേറിയോ. സിംഹം അറുന്നൂറ് പി എസ് ഐ. കാട്ടിലെ രാജാവെന്നാണ് സിംഹം അറിയപ്പെടുന്നത് തന്നെ. കെനെ കോഴ്സോ എഴുന്നൂറ് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ മൂന്നാമത്തെ നായിനമാണ് കെനെ കോഴ്സോ. കാങ്കൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ വളർത്തുനായയാണ് കാങ്കൽസ്. അലിഗേറ്റർ സ്നാപ്പിംഗ് ടർട്ടിൽ ആയിരം പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ആമയായ ഇവയ്ക്ക് പേരു തന്നെ ആമലോകത്തെ ദിനോസറുകൾ എന്നാണ്. ഇവയ്ക്ക് ആയിരം പി എസ് ഐ കൊണ്ട് ഒറ്റക്കടിക്ക് മനുഷ്യന്റെ കൈപ്പത്തി വരെ മുറിച്ചെടുക്കുവാൻ കഴിയും.
കടുവകൾ ആയിരത്തി അമ്പത് പി എസ് ഐ. ഫെലിഡേ കുടുംബക്കാരിൽ ഏറ്റവും വലുപ്പമേറിയത് കടുവയ്ക്കാണ്.
ഹൈന ആയിരത്തി ഒരുന്നൂറ് പി എസ് ഐ. ഹൈനകളിലെ വമ്പൻ സവാന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന സ്പോട്ടഡ് ഹൈന എന്ന വിഭാഗക്കാരാണ്. ഗൊറില്ല ആയിരത്തി മുന്നൂറ് പി എസ് ഐ. മനുഷ്യന്റെ ഡി എൻ എയുമായി തൊണ്ണൂറ്റഞ്ച് ശതമാനം സാമ്യമാണ് ഗൊറില്ലകൾക്കുള്ളത്. ഹിപ്പോപ്പൊട്ടാമസ് ആയിരത്തി എണ്ണൂറ് പി എസ് ഐ.
കരയിലെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ രണ്ടാമത്തെ ജീവിയായ ഹിപ്പോപ്പൊട്ടാമസുകൾക്ക് സിംഹത്തിന്റെ മൂന്ന് മടങ്ങ് ബൈറ്റ് ഫോഴ്സ് ഉണ്ട്. ജാഗ്വർ രണ്ടായിരം പി എസ് ഐ. ഫെലിഡേ കുടുംബക്കാരിൽ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയത് ജാഗ്വറുകൾക്കാണ്. ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക് നാലായിരം പി എസ് ഐ. ഇന്ന് കടലിലെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ജീവിയാണ് great white shark. Salt water crocodile നാലായിരം പി എസ് ഐ. മുതലകളിലെ ഏറ്റവും വമ്പനാണ് സോൾട്ട് വാട്ടർ ക്രൊക്കഡൈൽ. സ്പൈനോസോറസ് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് പി എസ് ഐ. ലോകത്തെ ഏറ്റവും വലിയ മാംസഭുക്കായ തെറോപോഡ് ഡൈനോസറാണ് സ്പൈനോസോറസ്. ടൈറാനോ ടൈറ്റൻ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പി എസ് ഐ. ടീറക്സിന്റെ വർഗത്തിൽപ്പെട്ട വലിയൊരു ഡൈനോസറാണ് ടൈറാനോ ടൈറ്റൻ. നൈൽ ക്രൊക്കഡൈൽ അയ്യായിരം പി എസ് ഐ. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ജീവിയാണ് നൈൽ ക്രൊക്കഡൈൽ. സൂക്ഷിക്കുക, ഇനി ചരിത്രാതീത കാലഘട്ടത്തിലെ ജീവികൾ. കെർക്കാരോഡോണ്ടോസോറസ് അയ്യായിരത്തി അഞ്ഞൂറ് പി എസ് ഐ. ആഫ്രിക്കൻ ടീറക്സ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ടെർബോസോറസ് അയ്യായിരത്തി തൊള്ളായിരം പി എസ് ഐ. ടീറക്സിന്റെ വർഗത്തിൽപ്പെട്ട ബൈറ്റ് ഫോഴ്സ് കുറഞ്ഞ ഡൈനോസറുകളിൽ ഒന്നാണ് ടെർബോസൗറസ്. ജിഗാനറ്റോസോറസ് ഏഴായിരം പി എസ് ഐ. ലോകത്തെ ഏറ്റവും അപകടകാരികളും കൂർത്ത പല്ലുകളുമുള്ള ഡൈനോസറുകളിൽ ഒന്നാണ് ജിഗാന്റോസോറസ്. ഇൻഡോമൈനസ് റെക്സ് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പി എസ് ഐ. ജുറാസിക് പാർക്കിലെ ഏറ്റവും അപകടകാരികളായ ഡൈനോസറുകളാണ് ഇൻഡോമൈനസ് റെക്സ്. ക്രോണോസോറസ് പതിനായിരത്തി അഞ്ഞൂറ് പി എസ് ഐ. പണ്ട് കടലിൽ ജീവിച്ചിരുന്ന ഏറ്റവും നിഷ്ഠൂരമായ ജീവികളിലൊന്നാണ് ക്രോണോസോറസ്. ഇവയുടെ ഒരു കടിക്ക് നാലര ടൺ ഭാരത്തിന്റെ അത്ര ശക്തിയുണ്ടാകും. ടീറക്സ് പതിനാലായിരം പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ഡൈനോസറാണ് ടീറക്സ് അഥവാ ടൈറാനോസോറസ് റെക്സ്. സാർക്കോസൂക്കസ് പതിനെണ്ണായിരം പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സും വലിപ്പവുമേറിയ സൂപ്പർ ക്രൊക്കഡൈലുകളിൽ ഒന്നാണ് സാർക്കോസൂക്കസ്. മൊസോസൗറസ് ഇരുപത്തി മൂവായിരം പി എസ് ഐ. ഇവയുടെ കാലത്ത് ഇവയെ വെല്ലാൻ മാത്രം ശക്തമായ ജീവികളൊന്നും ഇല്ലായിരുന്നു. മൊസോസോറസ് ആണ് ജുറാസിക് പാർക്കിലെ ഏറ്റവും വലിയ ഉരഗജീവി.
ഡൈനോസൂക്കസ് ഇരുപത്തി മൂവായിരത്തി നൂറ് പി എസ് I.
ഡൈനോസൂക്കസ് ഇരുപത്തി മൂവായിരത്തി നൂറ് പി എസ് ഐ. ലോകത്തെ ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ സൂപ്പർ ക്രൊക്കഡൈലാണ് ഡൈനോസൂക്കസ്. പ്ലയോസോറസ് നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരം പി എസ് ഐ. കടലിലെ ഏറ്റവും ഘോരമായ ഉരഗജീവികളിൽ ഒന്നാണ് പ്ലയോസോറസ്.
Megalodon എഴുപതിനായിരം പി എസ് I.
ടീറക്സിന്റെ മൂന്ന് മടങ്ങ് കടിശക്തി.
ഇന്നുവരെ ജീവിച്ചതിൽ വെച്ചും ഇപ്പോൾ ജീവിക്കുന്നതിൽ വെച്ചും ഏത് ജീവികളെ അപേക്ഷിച്ച് നോക്കിയാലും ഈ ജീവിയുടെ അത്ര ബൈറ്റ് ഫോഴ്സ് ഒരു ജീവിക്കും വരില്ല. ഇവയ്ക്ക് ഒരു ടീറക്സിന്റെ അഞ്ചു മടങ്ങ് ബൈറ്റ് ഫോഴ്സ് ഉണ്ട്. അതാണ് മെഗലഡോൺ. ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു ഭീമാകാരനായ സ്രാവായിരുന്നു മെഗലഡോൺ. പതിനെട്ട് മീറ്റർ വരെ നീളവും ഒരു ലക്ഷം കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരുന്ന മെഗലഡോൺ ആണ് ഭൂമിയിൽ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും ബൈറ്റ് ഫോഴ്സ് ഏറിയ ജീവിയും സ്രാവും. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബായ്.